ഒരിക്കലും ഞങ്ങളൊരു മയ്യത്ത് നമസ്കാരത്തിന് നമ്മൾ പള്ളിയിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ മയ്യത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞു, മയ്യത്തിനെ ഖബറടക്കലൊക്കെ കഴിഞ്ഞു. ആ മയ്യത്തിൻ്റെ ആ ഭാഗത്തു നിന്ന് ആളുകളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് ഭാഗത്തേക്ക് ഇങ്ങനെ മാറി നിന്നു. മക്കളടക്കമുള്ളവർ ഇങ്ങോട്ട് മാറി നിന്നു. ഒരാൾ മാത്രം ആ മയ്യത്തിൻ്റെ ചാരത്ത് നിന്നിട്ട് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടിയിട്ട് ദുആ ചെയ്യുന്ന കാഴ്ച എൻ്റെ കൂട്ടുകാരൻ്റെ ശ്രദ്ധയിൽ പെട്ടു. എൻ്റെ കൂട്ടുകാരൻ എന്നോടൊപ്പം പറഞ്ഞു, എടാ ആലിമായാൽ ഉസ്താദായാൽ ഉസ്താദായതിൻ്റെ ഒരു ഗുണമാണ് കേട്ടോ ആ കാണുന്നതെന്ന്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. ഏ ഉസ്താദായാലുള്ള ഗുണം അതാണെന്നാണ്. ശരിയാണ്. നമ്മൾ നാളെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മക്കളൊക്കെ നാളെ നമ്മളെ ഖബറിൻ്റെ അവിടെ വന്നിട്ട് ഏ ഇത് നമുക്ക് വേണ്ടിയിട്ടൊരു ഫാത്തിഹ ഓതുന്ന എന്താ ഉറപ്പ്? നമ്മളെ വളർത്തൽ പോലെ ഇരിക്കും. നമ്മളൊരു മുത്തഅല്ലിമായിട്ട് ഒരു ഉസ്താദായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പള്ളി ദർസിലേക്കോ അല്ലെങ്കിൽ ആലിമാകാൻ വേണ്ടിയിട്ട് കോളേജിലേക്കോ ഒക്കെ നമ്മൾ പറഞ്ഞു വിടുകയാണെന്നുണ്ടെങ്കിൽ ഈ മാതാപിതാക്കൾ മരണപ്പെട്ടാൽ ഏ അവിടെയുള്ള കോളേജിലുള്ള കുട്ടികളും അവിടെയുള്ള ഉസ്താദുമാരും അതുപോലെ തന്നെ ഈ കുട്ടിയും ഒക്കെ ദുആ ചെയ്യും. ആ പ്രാർത്ഥന, ആ ദുആ, മനസ്സിൽ തട്ടിയ ദുആ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. ആലിമായാലുള്ള ഗുണങ്ങളാണ് അതൊക്കെ. ഏ ഇൽമു പഠിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഭാഗ്യമാണ്. ഏ ചില ആളുകൾക്കൊക്കെ അത് ആ ഭാഗ്യം തട്ടിത്തെറിപ്പിച്ചിട്ട് പല രീതിയിലേക്കൊക്കെ അവർ സാധാരണ രീതിയിലേക്കൊക്കെ അവർ കടന്നു പോയിട്ടുണ്ട്. ചില കുട്ടികളൊക്കെ ഞാൻ എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്, കോഴിക്കടയിലേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ കുട്ടികൾ മാറിപ്പോയി, പല ജോലിയിലേക്കും പോയി, ഗൾഫിലേക്കും പോയി. ഉസ്താദാകാൻ വേണ്ടിയിട്ട് ദർസിന് ചേർന്ന കുട്ടികൾ പിന്നീട് അവരത് നിർത്തി വെച്ചിട്ട് വേറെ എന്തിനൊക്കെ പോയി. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ താല്പര്യമുള്ള അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ മാത്രമേ ഇങ്ങനെ ഇങ്ങനെയുള്ള പറഞ്ഞു വിടാവൂ. പക്ഷെ അതിന് താല്പര്യപ്പെടുത്തേണ്ട ചിട്ടപ്പെടുത്തേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. അള്ളാഹിനെ റസൂലിനെയും കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അവർക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടവും പ്രവാചകനോടുള്ള ഇഷ്ടവും അത് അടങ്ങാത്ത ഒരു ഇഷ്ടമായി മാറ്റിയെടുക്കാൻ ഏതൊരു രക്ഷകർത്താക്കളും അതിനുവേണ്ടി പരിശ്രമിക്കണം. ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് വിദ്യാഭ്യാസം, അതുപോലെ തന്നെ പേര്, പ്രശസ്തി, പണം. ഇന്ന് പണമാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഒരു ഒരു വീഡിയോ, ആ വീഡിയോയിൽ നിങ്ങളുടെ ഭാര്യയോട് വിളിച്ചിട്ട് നിങ്ങൾ I love you എന്നിപ്പോൾ പറയുമോ എന്ന് ചോദിച്ചു ഒരു ഭർത്താവിനോട്. ആ ഭർത്താവ് ആ ഭാര്യയ്ക്ക് വിളിച്ചിട്ട് ആ ഭാര്യയോട് പറയുന്നുണ്ട് I love you എന്ന്. ഭാര്യ പറയുന്നുണ്ട് രണ്ടായിരം റുപ്യ അങ്ങോട്ട് താട്ട്. ഇന്ന് പണം ഉണ്ടെങ്കിലേ സ്നേഹമുള്ളൂ എന്ന് വെച്ചിട്ട് അയാൾക്ക് ആ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം ഉണ്ടാവാം. അതൊക്കെ ചിലപ്പോൾ കളി തമാശയാവാം, ചിലപ്പോൾ കാര്യത്തിലാവാം. എന്തായാലും ഇന്ന് പണത്തിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. സ്നേഹബന്ധങ്ങളൊക്കെ അകന്നു പോവുകയാണ്. ബന്ധങ്ങൾ അർത്ഥമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ലോകം, എങ്ങോട്ടാണ് ഈ ലോകം പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ നാളെ മരണപ്പെട്ട് കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ അടക്കം ചെയ്ത ആ സമയത്തല്ലാതെ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ വന്ന്, അല്ലെങ്കിൽ ജുമാ ഖുതുബ നടന്ന് ആ ജുമാ പിരിഞ്ഞ് പള്ളിയിൽ നിന്ന് പോകുന്ന സമയത്തൊക്കെ നമ്മുടെ മക്കൾ ആ വഴി കൂടെ പോകുന്നുണ്ടാവും. ഈ ഖബറിൻ്റെ ആ ഭാഗത്ത് വന്നിട്ട് ഒരു ഫാത്തിഹ ഓതുന്നില്ലെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. മനസ്സിലാക്കണം, ഇഹലോകത്ത് അവരെ കൊണ്ട് പ്രയോജനം കിട്ടിയേക്കാം, പരലോകത്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ദീനീ ബോധത്തോടു കൂടി മക്കളെ വളർത്തണം. ഇന്ന് പെൺകുട്ടികളൊക്കെ അവരൊക്കെ ഷാളിടുന്നത് കണ്ടാൽ തന്നെ മനുഷ്യന് പേടിയാവും. ഏ കന്നുകച്ചവടക്കാരൊക്കെ തോളിൽ ഒരു തോർത്തുമുണ്ട് ഇങ്ങനെ കെട്ടി രണ്ട് സൈഡിലും ഇങ്ങനെ ഇട്ടിട്ട് നടക്കില്ലേ, അതേപോലെയാണ് ഇന്നത്തെ മുസ്ലിം പെൺകുട്ടികൾ നടക്കുന്നത്. ദീനീ ബോധത്തോട് കൂടിയിട്ട് നമ്മുടെ മക്കളെ വളർത്തണം. നാളെ നമുക്ക് മരണമുണ്ടെന്നും അല്ലെങ്കിൽ ഇന്ന് നമുക്ക് മരണമുണ്ടെന്നും എപ്പോഴാണ് മരിക്കുക എന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മുടെ മക്കളെ ദീനീബോധത്തോടു കൂടി വളർത്തുക, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക. മനസ്സിലാക്കണം നമ്മൾ, ഇന്നല്ലെങ്കിൽ നാളെ ഒക്കെ അവസാനിച്ചു പോവും. ഏ അള്ളാഹുവാണ് ഏറ്റവും വലിയ ശക്തിയെന്നും അള്ളാഹുവാണ് വലിയ സ്നേഹമെന്നും അള്ളാഹുവാണ് ഏറ്റവും വലിയ വഴികാട്ടിയെന്നും അള്ളാഹുവാണ് മഹത്തായ ഈ ലോകം എല്ലാത്തിനും മുകളിൽ എല്ലാ ശരിയും അള്ളാഹുവാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് മാത്രം സഹായം തേടുക, അള്ളാഹുവിനെ മാത്രം നമ്മൾ ചിന്തിക്കുക. അള്ളാഹുവിനെ കുറിച്ചിട്ടൊന്ന് ചിന്തിക്കുക. നമ്മൾ അള്ളാഹു പടക്കപ്പെട്ട ഈ ഭൂ ഈ പ്രപഞ്ചത്തെക്കുറിച്ചിട്ടൊന്ന് ചിന്തിക്കുക. ഈ പ്രപഞ്ചത്തിൽ ഉള്ള വൃക്ഷങ്ങൾ, ആകാശത്തെ, നദികളെ, തടാകങ്ങളെ, കാറ്റിനെ, എന്തെല്ലാം ചിത്രശലഭങ്ങളെ അള്ളാഹു മനോഹരമായിട്ട് സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ചിട്ട് അതിലൂടെ ഇങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് അള്ളാഹുവിലേക്ക് ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ചിട്ട് ഓരോ ചിന്തകളൊക്കെ ഇങ്ങനെ കടന്നു വരും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ആലിമാക്ക നമ്മളെ കുട്ടികളെ, നമ്മൾ പല ആളുകളും ജില്ലാ കളക്ടറാക്കണം അല്ലെങ്കിൽ ഡോക്ടറാക്കണം, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമുക്ക് ദീനീബോധത്തോടു കൂടി അള്ളാഹുവിൽ നമ്മളെ മക്കളെ ദീനി ചിട്ടയോടുകൂടി വളർത്തണം. അല്ലെങ്കിൽ ഒരു ആലിം ഒരു വീട്ടിൽ ഒരു നാല് മക്കളുണ്ടെങ്കിൽ ഒരു നാല് ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അതിലത്തെ ഒരു കുട്ടീനെ ആലിമാക്കുകയും ആക്കുകയെങ്കിലും ചെയ്യണം നിങ്ങൾ. അള്ളാഹു അതിന് നിങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.